Welcome to R K's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം രണ്ട്. രചനയും അവതരണവും Raghudas Kattungal. പെണ്ണ് കാണൽ ചടങ്ങിന് ശേഷം രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ടായിരുന്നു അച്ചുവിനെയും ഭദ്രയെയും കൂട്ടി ആദിക്ക് ബാംഗ്ലൂരിൽ പോകേണ്ടിയിരുന്നത്. അവിടെ ജെ ജെ എം മെഡിക്കൽ കോളേജിലാണ് രണ്ടുപേർക്കും അഡ്മിഷൻ കിട്ടിയിരുന്നത്. രണ്ടിനെയും അവിടെ കൊണ്ടുപോയി ആക്കേണ്ട ചുമതല പതിവ് പോലെ പണിയൊന്നുമില്ലാതെ നടക്കുന്ന അവന്റെ തലയിൽ തന്നെ വന്ന് വീണു. ഫസ്റ്റ് ഇയർ ഹോസ്റ്റൽ അലൗഡ് അല്ലാത്തതിനാൽ അവന്റെ ഒരു സുഹൃത്ത് വഴി അവിടെ കോളേജിനടുത്തുള്ളൊരു പേയിങ് ഗസ്റ്റ് അക്കോമഡേഷനാണ് അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവരെ അവിടെ ആക്കിയിട്ട് അവിടെ നിന്ന് നേരെ നമ്മുടെ അപ്പൂപ്പനോട് പറഞ്ഞ ആ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ട്രെയിനിങ് പ്രോഗ്രാമിന് പോകാമെന്നുള്ളത് കൊണ്ട് അവൻ ഉടക്കമൊന്നും ഉണ്ടാക്കാതെ അതിനങ്ങ് സമ്മതിച്ചു. ഉത്തരാഖണ്ഡിലുള്ള ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ് ട്രെയിനിങ്. പ്രശസ്തനായ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ജയന്ത് ശർമ്മയുടെ കീഴിലാണ് രണ്ടാഴ്ചത്തെ ട്രെയിനിങ്. ആദിയെ കൂടാതെ കോയമ്പത്തൂരുള്ള ഒരു സെന്തിൽ കൂടെയുണ്ട് ട്രെയിനിങ്ങിനായിട്ട്. അവർക്ക് രണ്ടു പേർക്കാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ അവന്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിരുന്നു. അച്ചു പക്ഷേ പലതും ബാഗിൽ കയറ്റുകയും പിന്നീട് വലിച്ചു പുറത്തിടുകയും ചെയ്തുകൊണ്ടിരുന്നു. അവസാനം അമ്മയുടെ വായിലിരിക്കുന്നതിന് കേട്ട ശേഷമാണ് അവരുടെ പാക്കിങ്ങിനൊരു തീരുമാനമായത്. രാത്രിയാണ് ട്രെയിൻ. വീട്ടിലെ ഒച്ചപ്പാടിന്റെയും ബഹളത്തിന്റെയും ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരുന്ന അച്ചു പോകുന്നതിൽ എല്ലാവരും ഒരു ഓഫ് മൂഡിലായിരുന്നു. അച്ഛൻ മാത്രം കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ പോട്ട് പുല്ലെന്ന ഭാവത്തോടെ നിൽപ്പുണ്ട്. വൈഷ്ണവാണ് വൈകുന്നേരം അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഭദ്രയെ ഏട്ടത്തിയാണേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയമായപ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് ചെറുക്കന്റെ വീട്ടിലേക്ക് പുറപ്പെടാൻ എന്നതുപോലെ അമ്മയും അച്ഛനും കെട്ടിപ്പിടിച്ച് കരച്ചിലായി. അച്ഛൻ പക്ഷേ മിഥുനം സിനിമയിൽ തേങ്ങ പൊട്ടിക്കാൻ നേരം നിൽക്കുന്ന നമ്മുടെ ഇന്നസെന്റിനെ പോലെ ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ കയ്യും കെട്ടി കാറിന്റെ അടുത്ത് നിൽപ്പുണ്ട്. അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴേക്കും ഏട്ടത്തിയും ഭദ്രയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എറണാകുളത്തു നിന്നും പുറപ്പെടുന്ന ബാംഗ്ലൂർ ഇന്റർസിറ്റി ട്രാക്കിൽ കിടന്നിരുന്നുകൊണ്ട് ആദ്യം തന്നെ ആദ്യ ബോഗി കണ്ടുപിടിച്ച് ലഗേജ് എല്ലാം അതിലേക്ക് കയറ്റി വെച്ചു. ടു ടയർ എ സി കോച്ചാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ വണ്ടി സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു. അച്ചുവും ഭദ്രയും ഡോറിനടുത്തു നിന്നും ചേട്ടനെയും ഏട്ടത്തെയും കൈവീശി കാട്ടിക്കൊണ്ടിരുന്നു. ദേ അവിടെയും ഇവിടെയൊക്കെ കറങ്ങി നടന്ന് ഞങ്ങൾക്ക് വെറുതെ ചീത്തപ്പേരുണ്ടാക്കി വെക്കാതെ രണ്ടും എത്രയും പെട്ടെന്ന് വേഗം വീട് പിടിക്കാൻ നോക്കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യ ട്രെയിനിലേക്ക് ചാടിക്കയറി. ഓടി അകലുന്ന ട്രെയിനിന്റെ ഡോറിൽ നിന്നുകൊണ്ടവർ ചേട്ടനെയും ഏട്ടത്തെയും നോക്കി അവർ കണ്ണിൽ നിന്നും മറയും വരെ കൈവീശിക്കൊണ്ടിരുന്നു.
അല്പനേരം കൂടി ട്രെയിനിന്റെ വാതിൽക്കൽ നിന്നതിന് ശേഷം ആദ്യ തിരികെ കൂപ്പയിലേക്ക് എത്തിയപ്പോ ഭദ്ര ജനാലയുടെ ഗ്ലാസിൽ കൂടി ഓടി മറയുന്ന ദൃശ്യങ്ങളും നോക്കിയിരിക്കുകയായിരുന്നു. താഴത്തെ രണ്ട് സീറ്റുകളും മുകളിലത്തെ ഒരു ബെർത്തുമാണ് അവർ ബുക്ക് ചെയ്തിരിക്കുന്നത്. തിരികെ അവൻ സീറ്റിൽ വന്നിരുന്നതും അവളുമാരെ രണ്ടും കൂടെ വാ തോരാതെ വർത്തമാനം തുടങ്ങി. ആദ്യ തന്റെ ഹെഡ്ഫോൺ ചെവിയിലേക്ക് വെച്ച് കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരി. കുറച്ചു നേരം കഴിഞ്ഞ് അവന്റെ തൊട്ടടുത്തിരുന്ന അച്ചു കാലിലൊന്ന് തോണ്ടുന്നതറിഞ്ഞ് അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചിട്ട് അവന്റെ ഒരു ചെവിയിൽ നിന്നും ഇയർഫോൺ ഊരി മാറ്റിയതിനു ശേഷം ഭദ്രയുടെ നേരെ തിരിഞ്ഞു.
ഡി, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേട്ടനെ ഒളി കണ്ണിട്ട് നോക്കുന്നേ?
അച്ചുവിന്റെ ആ ചോദ്യം കേട്ട് അടികൊണ്ടതുപോലെ ഭദ്രയുടെ മുഖം ചുവന്നു തുടുക്കുന്നത് ആദി കൗതുകത്തോടെ നോക്കി. ഓഹോ, നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടോ? ഏ ആട്ടെ, എന്താ കാര്യം മണിക്കുട്ടിയെ? അവനും അവസരത്തിന് തുയർന്നു.
ഒന്നുമില്ല, ഞാൻ വെറുതെ.
വിക്കി വിക്കി അവൾ ഒരു വിധം പറഞ്ഞൊപ്പിച്ചു.
സത്യം പറയടി, നിനക്കെന്റെ ചേട്ടനോട് പണയമല്ലേ?
അച്ചുവിന്റെ അടുത്ത ചോദ്യം കേട്ട് ആദിയും ഭദ്രയും ഒരുമിച്ച് ഞെട്ടി. അവൾ ഇത്ര ഓപ്പണായി ചോദിക്കുമെന്ന് അവനും വിചാരിച്ചില്ല. എങ്കിലും തുടങ്ങി വെച്ചത് അവസാനിപ്പിക്കണമല്ലോ എന്നുള്ളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് പണ്ടേ ഉള്ളതുകൊണ്ട് അവനും ഭദ്രയെ ഒന്ന് ഇളക്കാൻ ശ്രമിച്ചു. ആണോ മണിക്കുട്ടിയെ, ഇവൾ പറഞ്ഞത് നേരാണോ? ഏ? മിഴികൾ തുടരെ തുടരെ ചിമ്മി തുറന്നുകൊണ്ട് അവൾ അവനെ നോക്കി.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ആ, എങ്കി പോട്ടെ. അപ്പൊ ചേട്ടോയ്, നമുക്കേ മറ്റേ പെണ്ണിന്റെ കാര്യം അങ്ങ് തീരുമാനിക്കാം.
അച്ചു പറഞ്ഞത് കേട്ട് അവൻ കണ്ണു മിഴിച്ച് അവളെ നോക്കി.
ഏത് പെണ്ണിന്റെ?
ചോദ്യം അവന്റെ വായിലാണ് വന്നതെങ്കിലും ചോദിച്ചത് ഭദ്രയായിരുന്നു. കണ്ണുകൾ പിടപ്പിച്ചുകൊണ്ട് അവൾ അവനെയും അച്ചുവിനെയും മാറി മാറി നോക്കി.
എടി, അത് പിന്നെ വേറൊന്നുമല്ല, കുറച്ച് നാളായിട്ട് ഒരു പെണ്ണ് ചേട്ടന്റെ പുറകെ കൂടിയിട്ടുണ്ടെന്നേ. സത്യത്തിലിപ്പോ ട്രെയിനിങ് എന്നും പറഞ്ഞ് ചേട്ടൻ പോകുന്നത് തന്നെ ആ പെൺകുട്ടിയെ കാണാൻ കൂടിയാ. എനിക്ക് പക്ഷേ എന്തോ കുറച്ച് നാളായി ഒരു തോന്നല്, നിനക്ക് ചേട്ടനോട് എന്തോ ഒരു ഇഷ്ടമുള്ളതുപോലെ. അപ്പോ പിന്നെ അതൊന്ന് ക്ലിയർ ചെയ്തേക്കാലോ എന്ന് വിചാരിച്ച് ചോദിച്ചതാ. ഇനിയിപ്പോ നിനക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ചേട്ടനെ കൊച്ചിനെ പോയി കാണട്ടെ, അല്ലേ ചേട്ടാ?
ഇവളിത് എങ്ങോട്ടായി പറഞ്ഞു കൊണ്ടുപോകുന്നതെന്നറിയാതെ വാ പൊളിച്ചിരുന്ന ആദി അവളുടെ ഒരു പിച്ച് കിട്ടിയതോടൊന്ന് ചാടി. അതെ അതെ, നിവൃത്തിയില്ലാതെ അവൻ സമ്മതിച്ചു.
വേണ്ട.
ഭദ്രയുടെ ശബ്ദം നേർത്തിരുന്നു. അവളുടെ കൂർപ്പിച്ച നോട്ടം കണ്ട് അച്ചുവിന്റെ മുഖത്തൊരു കുസൃതിച്ചിരി വിരിഞ്ഞു. ആദിയുടെ ഉള്ളിൽ പക്ഷെ അങ്കലാപ്പായിരുന്നു.
എന്തോ?
അച്ചു ആക്കി ചിരിച്ചും കൊണ്ട് അവളോട് ചോദിച്ചു.
അങ്ങനെ ഇപ്പൊ അത്തുവേട്ടൻ വേറൊരു പെണ്ണിനോടും പോയി സംസാരിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല.
ഭദ്ര അവളെ കെറിവിച്ചു നോക്കി.
നിനക്കെന്റെ ഏട്ടന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ചേട്ടനോട് പോയി സംസാരിക്കാൻ പറഞ്ഞേ?
അച്ചു അവളെ വിടാനുള്ള ഭാവമില്ല.
അത് അത് എനിക്കിഷ്ടാ. എന്ത് ആ പെണ്ണിനോട് സംസാരിക്കുന്നതോ? അതല്ലടി പോത്തെ, എനിക്ക് അത്തുവേട്ടനെ ഇഷ്ടാന്ന്.
അവൾ പറഞ്ഞതല്പം ഉറക്കെ ആയിപ്പോയതുകൊണ്ട് അപ്പുറത്തെ കൂപ്പയിലിരുന്നവർ അവരെ ഒന്ന് എത്തി നോക്കി. പറഞ്ഞു കഴിഞ്ഞ് നാണം നിറഞ്ഞ മുഖത്തോടെ ആദിയെ നോക്കിയ ഭദ്രയുടെ കവിളിൽ ആവണി ഒന്ന് പിച്ചി.
എടി പെണ്ണെ, നിന്നെ കൊണ്ട് ഇത് പറയിക്കാനാ ഞാൻ ഇത്രയും പാട് കഴിച്ചേ.
ഭദ്രയുടെ മുഖം തുടുക്കുന്നതും അവൾ മിഴികൾ താഴ്ത്തുന്നതും കണ്ട് സംഗതി പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയ ആദി ഇടയ്ക്ക് ചാടി. അതെ, ഒന്ന് നിർത്തിക്കേ, നിങ്ങളിത് എങ്ങോട്ടേ പറഞ്ഞോണ്ട് പോകുന്നേ? ഡി മണിക്കുട്ടി, നീ ഇത് എന്തറിഞ്ഞിട്ടേ പറയുന്നേ? ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന ഞാനിനി നിന്നെ പ്രേമിക്കാൻ കൂടി നോക്കണോ? കൊള്ളാം.
അഞ്ചു കൊല്ലം കൂടി കഴിഞ്ഞാ ഞാൻ നോക്കിക്കൊള്ളാത്തോട്ടനെ.
അവന്റെ മുഖത്ത് നോക്കാതെ ഭദ്ര പറഞ്ഞു.
അയ്യ, എന്നെ ഒലിപ്പീര്.
അച്ചുവിന്റെ വകയാണ്. അതെന്താ അഞ്ചു കൊല്ലം കഴിഞ്ഞാ പിന്നെ നിനക്ക് ലോട്ടറി അടിക്കോ?
അത്തുവേട്ടാ, അഞ്ചു കൊല്ലം കഴിഞ്ഞാലേ ഞാനൊരു ഡോക്ടറാ.
അവളൊന്ന് ഞെളിഞ്ഞിരുന്നു. അതിന് മോളിപ്പോ എം ബി ബി എസിന് ചേരാൻ പോകുന്നല്ലേ ഉള്ളു. ആദ്യം അതൊക്കെ പഠിച്ചൊന്നങ്ങ് പാസ്സാകും, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. എന്റെ പൊന്നു മോളെ, എം ബി ബി എസ് കഴിഞ്ഞ ഉടനെ ഡോക്ടറായി പണി തുടങ്ങാന്നും പറഞ്ഞാണ് ഇരിക്കുന്നേ. ഏ അത് കഴിഞ്ഞേ മിനിമം ഒരു എം ഡി എങ്കിലും എടുക്കണം, എന്നാലും ഒരു വിലയുണ്ടാകൂ.
അതൊക്കെ ഞാൻ പുഷ്പം പോലെ എടുക്കും. കൂടി വന്ന ഒരു ഏഴു കൊല്ലം. അതിനിടയ്ക്ക് വല്ലവളുമാരുടെയൊക്കെ പുറകെ നടന്നിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കും മോളെ ചേട്ടനോട് എന്റെ തനി സ്വഭാവം എന്താന്ന്.
അവളുടെ വർത്തമാനം കേട്ട് കണ്ണും മിഴിച്ച് അവൻ അച്ചുവിനെ നോക്കി. എന്തോന്നാടി ഇത്?
ഓ, ഇപ്പോഴാടാ ചേട്ടാ എനിക്കൊരു സമാധാനമായത്. നിനക്കൊരു പണി തരണമെന്ന് കുറച്ച് നാളായി ഞാൻ ആലോചിക്കുന്നു.
ഭദ്രയുടെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു. അവള് പ്രേമിച്ചു തുടങ്ങിയിട്ടില്ല, അതിനു മുന്നേ ചങ്ങലക്കിടാനാ നോക്കുന്നേ. കൊള്ളാം. ആദ്യം പറഞ്ഞത് കേട്ട് ഭദ്ര ചിരിച്ചും കൊണ്ട് അവനെ നോക്കി.
അയ്യോ അത്തേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, പിണങ്ങിയോ?
അതിന് ഇണങ്ങിയിട്ട് വേണ്ടേ പിണങ്ങാൻ, കുഞ്ഞു പോയേടി. അവളെ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാതെ ആദി വീണ്ടും ഇയർഫോൺ കാതിലേക്ക് വെച്ച് പാട്ടിൽ മുഴുകി. രാത്രിയായപ്പോൾ ഭദ്ര അവളുടെ ബാഗ് തുറന്ന് ഭക്ഷണം എടുത്തു. മൂന്നു പേർക്കുമുള്ള ഭക്ഷണം ഏട്ടത്തി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും നല്ല ഒന്നാം തരം കുറുമക്കറിയും. ഭക്ഷണം കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അവർ കിടക്കാനൊരുങ്ങി. താഴത്തെ ബർത്തിൽ അച്ചുവും ഭദ്രയും കിടന്നു.
അതെ അത്തേട്ടാ, പിന്നെ മുകളിൽ കിടക്കാൻ പേടിയാന്നേ, ഇവിടെ എൻ്റെ കൂടെ കിടക്കാട്ടോ.
മുകളിലെ ബർത്തിലേക്ക് കയറാൻ പോയ ആദി ഭദ്ര പറഞ്ഞത് കേട്ട് കണ്ണും മിഴിച്ച് അവളെ നോക്കി.
ഡി ഡി, ഞാനൊന്ന് പറഞ്ഞതെന്ന് വിചാരിച്ചേ നീ എന്റെ ചേട്ടനെ പിഴപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ.
അച്ചു അവളെ നോക്കി കണ്ണുരുട്ടി. കുണുങ്ങിച്ചിരിച്ചുകൊണ്ട് ഭദ്ര പുതപ്പെടുത്ത് തല വഴി മൂടി. അവൻ മുകളിലത്തെ ബെർത്തിലേക്ക് കയറി പാട്ടും കേട്ടുകൊണ്ട് കിടന്നു. അവരെയും വഹിച്ചുകൊണ്ട് ആ ട്രെയിൻ അതിന്റെ യാത്ര തുടർന്നു.
ദുർഗ അന്നും പതിവ് പോലെ ഉറക്കത്തിൽ നിന്നും സ്വപ്നം കണ്ടാണ് ഞെട്ടി ഉണർന്നത്. വിയർത്ത് കുളിച്ചെഴുന്നേറ്റ അവൾ മുറിക്കകത്ത് കിടക്കയുടെ തൊട്ടടുത്തിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്തു കുടിച്ചു. മിക്കവാറും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ പതിവായി കാണുന്ന സ്വപ്നം, കറുത്ത പുകച്ചുരുളുകൾക്കിടയിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ഭീകരരൂപി, കൂർത്ത പല്ലുകൾക്കിടയിലൂടെ ഒഴുകുന്ന ചോര, കയ്യിൽ തിളങ്ങുന്നൊരു വാൾ. തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ആ രൂപത്തിനു മുന്നിലേക്ക് കുതിരപ്പുറത്ത് കുതിച്ചെത്തുന്നൊരു യുവാവ്, തിളങ്ങുന്ന പടച്ചട്ട അണിഞ്ഞ് കയ്യിലൊരു തൃശൂലവുമായി ആ സത്വത്തിനു മുന്നിൽ തനിക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന യുവാവ്. അവന്റെ വലത് കൈയിൽ ധരിച്ചിരിക്കുന്ന വളയിൽ നിന്നും ഉയരുന്ന നീലപ്രകാശം, മുൻകാലുകൾ ഉയർത്തി കുതിക്കുന്ന കുതിരയ്ക്ക് മുകളിലിരുന്ന് ആ സത്വത്തിനു നേരെ വീശുന്ന തൃശൂലത്തിൽ നിന്നും ഉയരുന്ന മിന്നൽ പിണരുകൾ, ആഞ്ഞു വീശുന്ന തൃശൂലത്തിനെ മറികടന്ന് തന്റെ മുന്നിലെത്തി വായി പിളരുന്ന സത്വം. സ്ഥിരമായി കാണുന്ന സ്വപ്നത്തിന്റെ ആഘാതത്തിൽ കൈകാലുകൾ തളർന്നതുപോലെ വിയർത്ത് കുളിച്ച് അവൾ മുറിക്കുള്ളിലെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. ഹിമാലയത്തിലെ കൈലാസത്തിനടുത്ത് എവിടെയോ സ്ഥിതി ചെയ്യുന്ന സിദ്ധാശ്രമം. സാധാരണ ജനങ്ങൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത, എന്നാൽ യോഗി വര്യന്മാരും മഹാസിദ്ധന്മാരും കാലാകാലങ്ങളായി തപസ്സനുഷ്ഠിക്കുന്ന നിഗൂഢമായ പ്രദേശം. അവിടെ മഹായോഗി വര്യന്മാർക്ക് പോലും അപ്രാപ്യമായൊരു സ്ഥലത്ത് താഴ്ന്നു പറന്നുകൊണ്ടിരിക്കുന്ന അസാധാരണ വലിപ്പമുള്ള രണ്ട് കൃഷ്ണപ്പരുന്തുകൾ. അവ പറന്ന് പർവ്വതത്തിനിടയിലുള്ള ഒരു ചെറു തുരങ്കത്തിലേക്ക് കടന്നു. പറന്നു ചെന്ന ആ കൃഷ്ണപ്പരുന്തുകൾ രണ്ടും വിശാലമായൊരു ഗുഹയിലേക്കാണ് എത്തിയത്. ശ്രീപരമേശ്വരന്റെ ഭീമാകാരമായ ഒരു പ്രതിമയ്ക്ക് മുന്നിൽ കിടക്കുന്ന രണ്ട് എണ്ണത്തോണികൾക്ക് മുന്നിലായി അവ വന്നിരുന്നു. ആ ശിവപ്രതിമയ്ക്ക് മുന്നിൽ ചിതറിക്കിടക്കുന്ന കട്ടക്കുങ്കുമവും ഉണങ്ങിപ്പോയ പൂക്കളും കൂവളത്തിന്റെ ഇലകളും, അതിന്റെ ഒരു വശത്തായി മടക്കി വെച്ചിരിക്കുന്ന കറുത്ത പ്രാചീനമായ വസ്ത്രങ്ങൾ, രുദ്രാക്ഷമാലകൾ, അതും കൂടാതെ ഒരു യോദ്ധാവിന് ആവശ്യമായ പടച്ചട്ടകൾ എന്നിവയെല്ലാം ഉണ്ടായിരുന്നു. ആ എണ്ണത്തോണികൾക്കുള്ളിൽ നിറഞ്ഞു കിടക്കുന്ന ഔഷധക്കൂട്ടുകൾ കലർന്ന പച്ച നിറമുള്ള എണ്ണയ്ക്കുള്ളിൽ പൂർണ്ണ നഗ്നമായി കിടക്കുന്ന രണ്ട് പുരുഷ ശരീരങ്ങൾ. അവരുടെ കണ്ണുകൾ വെറ്റില മടക്കി അടച്ചു കെട്ടിയിരിക്കുന്നു. അതിലൊന്ന് അല്പം വയസ്സായൊരു പുരുഷന്റെയും മറ്റൊന്ന് ആജാനുബാഹുവായൊരു യുവാവിന്റെയുമായിരുന്നു. പ്രായമായ പുരുഷന്റെ എണ്ണത്തോണിക്ക് മുന്നിൽ വന്നു നിന്ന ഒരു കൃഷ്ണപ്പരുന്ത് ഒറ്റ കുതിപ്പിന് ആ എണ്ണത്തോണിക്കകത്തേക്ക് കടന്നു. അല്പസമയത്തിനുള്ളിൽ ആ എണ്ണത്തോണിയിലെ എണ്ണ കലങ്ങി മറിയുവാൻ തുടങ്ങി. നിറഞ്ഞു തുളുമ്പി നിന്ന ആ എണ്ണ പുറത്തേക്ക് തെറിപ്പിച്ചും കൊണ്ട് അതിൽ ഉറങ്ങിക്കിടന്ന വൃദ്ധനായ പുരുഷരൂപം എഴുന്നേറ്റ് വന്നു. ആ രൂപത്തിന്റെ കയ്യിൽ എണ്ണത്തോണിക്കകത്തേക്ക് പോയ പരുന്തിന്റെ ശരീരവും ഉണ്ടായിരുന്നു. പരുന്തിന്റെ ശരീരം പുറത്തേക്കിട്ടതിനു ശേഷം ആ വൃദ്ധനായ പുരുഷൻ എണ്ണത്തോണിയിൽ തന്നെ നിന്നുകൊണ്ട് അല്പനേരം കൈകൾ കൂപ്പി എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി. അതിനുശേഷം കണ്ണിനെ മൂടി വെച്ചിരുന്ന വെറ്റിലകൾ അഴിച്ചുമാറ്റി. എണ്ണത്തോണിയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം മുന്നിലെ ശിവപ്രതിമയ്ക്ക് മുന്നിൽ പ്രണമിച്ചിട്ട് അയാൾ ആ ഗുഹയിൽ തന്നെയുള്ള മറ്റൊരു അറയിലേക്ക് നടന്നു.
അവിടെ മരത്തടിയിൽ തീർത്ത മറ്റൊരു തോണിയിൽ ആ കൊടും തണുപ്പിലും കട്ടിയാകാതെ നിന്നിരുന്ന മരുന്നുകൾ നിറച്ച ജലത്തിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷം അദ്ദേഹം തിരികെ ആ ശിവപ്രതിമയ്ക്ക് മുന്നിലേക്കെത്തി. ആ പ്രതിമയുടെ ഒരു വശത്തായി വെച്ചിരുന്ന കറുത്ത വസ്ത്രങ്ങളും രുദ്രാക്ഷമാലകളും എടുത്ത് അണിഞ്ഞതിന് ശേഷം അദ്ദേഹം രണ്ടാമത്തെ എണ്ണത്തോണിക്ക് മുന്നിലായി നിന്നിരുന്ന പരുന്തിന്റെ അടുത്തേക്ക് ചെന്ന് തന്റെ കൈകൾ നീട്ടി. ആ പരുന്ത് പറന്നു ചെന്ന് അദ്ദേഹത്തിന്റെ കൈകളിലായിരുന്നു. ഇരു കൈകൾ കൊണ്ടും ആ പരുന്തിനെ പിടിച്ചതിന് ശേഷം രണ്ടാമത്തെ എണ്ണത്തോണിയിലേക്ക് അദ്ദേഹം അതിനെ മുക്കി. അദ്ദേഹത്തിന്റെ ചുണ്ടിൽ വിരിഞ്ഞ മന്ത്രോച്ചാരണങ്ങൾക്കിടയിൽ ആ എണ്ണത്തോണിയിലെയും എണ്ണ കലങ്ങി മറിയുകയും അതിൽ നിന്നും ആ യുവാവായ പുരുഷകേസരി എഴുന്നേൽക്കുകയും ചെയ്തു. വീരഭദ്ര! ഇരു കൈകളും മുന്നിലേക്ക് നീട്ടി പ്രായമായ താപസൻ വിളിച്ചു. ഗുരു! കൈകൾ കൂപ്പി ആ യുവാവ് അദ്ദേഹത്തെ വന്ദിച്ചു. നാം ഇത്രയും നാൾ കാത്തിരുന്ന സമയം സമാഗതമായിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് കേട്ടതും ആ യുവാവ് എണ്ണത്തോണിയിൽ നിന്നും പുറത്തേക്ക് കടന്നു. വൃദ്ധനായ താപസൻ ആ യുവാവിന്റെ കണ്ണുകളിൽ കെട്ടിയിരുന്ന വെറ്റിലകളും അഴിച്ചുമാറ്റി. ചെല്ലു, അകത്ത് ചെന്ന് ശുദ്ധമായിട്ട് വരൂ. അദ്ദേഹം പറഞ്ഞത് കേട്ട് ആ യുവാവും അകത്തേക്ക് പോയി ആ തോണിയിൽ മുങ്ങി ശുദ്ധമായി തിരിച്ചെത്തി. അതിനുശേഷം ആ യുവാവ് ശിവപ്രതിമയ്ക്ക് മുന്നിലുണ്ടായിരുന്ന യോദ്ധാവിന്റെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു. താഴെ ഒരു പീഠത്തിന് മുകളിലുണ്ടായിരുന്ന ഇരുമ്പ് കൊണ്ടുള്ള ഒരു പേടകം തുറന്ന് അതിനകത്തു നിന്നും ചുവന്ന രത്നം പതിച്ച് വീതിയേറിയൊരു വള കൂടി അയാൾ എടുത്ത് വലത്തെ കൈയിലായി അണിഞ്ഞു. അതിൽ നിന്നും മിന്നൽ പോലൊരു ശക്തി കവചം ആ യുവാവിലേക്ക് പടർന്നു കയറുന്നത് കണ്ട് ആ ഗുരുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഗുരുവിനെ നോക്കി ആ യുവാവിന്റെ കണ്ണുകൾ നിറം മാറി ചുവന്ന നിറത്തിൽ തിളങ്ങി. അതിനുശേഷം അതേ പേടകത്തിൽ നിന്ന് തന്നെ ചുവന്ന രത്നം പതിപ്പിച്ചൊരു മോതിരം കൂടിയെടുത്ത് അയാൾ വലത്തെ മോതിരവിരലായിട്ട് അണിഞ്ഞു. അതിനുശേഷം ഗുരുവിന്റെ മുന്നിലെത്തി തൊഴുതു നിന്നു. വീരഭദ്ര, കഴിഞ്ഞ അഞ്ഞൂറ്റൊന്ന് വർഷമായി നാം കാത്തിരിക്കുന്ന സമയമെടുത്തിരിക്കുന്നു. അവൻ നമ്മുടെ രുദ്രൻ, മഹാശക്തിശാലി മാനവേദ രുദ്രൻ തന്റെ പുനർജന്മത്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഗുരു, അദ്ദേഹത്തിനറിയാമോ തന്റെ മുൻജന്മത്തെപ്പറ്റി? ഇല്ല, പക്ഷെ താമസിയാതെ തന്നെ അക്കാര്യം അവൻ അറിയും. അപ്പോ കുമാരി? വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ തമിഴകത്ത് ജനനം. തന്റെ രക്ഷകനായ യോദ്ധാവിനെ എന്നും സ്വപ്നദർശനം നടത്തുന്ന കന്യക കുമാരിയുടെ പുനർജന്മം ഈ യാത്രയിൽ തന്നെ അവനോടൊപ്പം ചേരും. പക്ഷെ കുമാരിയുടെ ഈ ജന്മത്തിൽ ഒരു രഹസ്യം കൂടിയുണ്ട്. അത് സമയമാകുമ്പോൾ വെളിവാകും. അവർ പരസ്പരം എങ്ങനെ തിരിച്ചറിയും? യഥാവിധി സമയമാകുമ്പോൾ അതും നടക്കും. അതിനു മുന്നേ മുൻജന്മത്തിലുണ്ടായിരുന്ന ബന്ധത്തിന്റെ ശക്തി പരസ്പരം കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സുകൾ തിരിച്ചറിയും. അവരെ ആ ലക്ഷ്യത്തിലേക്ക് നയിക്കുക എന്ന നിന്റെ കർത്തവ്യം ഇവിടെ ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിന് മുൻജന്മത്തിലുണ്ടായിരുന്ന കഴിവുകൾ ഈ ജന്മത്തിലുണ്ടാകുമോ? ആ യോദ്ധാവിന്റെ വാക്കുകളിൽ നേരിയ ഒരു സംശയം നിഴലിച്ചിരുന്നു. തീർച്ചയായും ആ ശക്തികൾ അവന്റെ ഉള്ളിൽ തന്നെ കുടികൊണ്ടിരിക്കുന്നു. സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ അനുഗ്രഹത്താൽ ലഭിച്ച ആ ദിവ്യായുധം അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് തന്നെയാ ഇപ്പോൾ അവന്റെ യാത്രയും.
ആ ദിവ്യായുധം അവന്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അവനിൽ അവന്റെ ശക്തികൾ ഉണരും. അമാനുഷികനായ രുദ്രന്റെ ശക്തി. പിന്നെയുള്ള ദൗത്യം അവരുടെ ഇന്ദ്രനീലവളയും മരതകവളയും മോതിരങ്ങളുമൊക്കെ വീണ്ടെടുക്കുക എന്നതാണ്. അവ ഇരിക്കുന്ന സ്ഥലം നാം ഇപ്പോൾ മായയാൽ മറച്ചിരിക്കുകയാണ്. സമയമാകുമ്പോൾ നിനക്ക് മുന്നിൽ വഴി തെളിയും. നീ അവരെ നയിക്കുക. പക്ഷേ അതിന് തടസ്സങ്ങളും ഏറെ ഉണ്ടാകും. അവ ലഭിക്കുന്നത് വരെ അവരുടെ രക്ഷയ്ക്ക് നീ കൂടെ വേണം. തീർച്ചയായും ഗുരു. അപ്പോൾ കൗശല്യൻ? മാനവേദരുദ്രന്റെ സഹായത്തോടെയാണ് അന്ന് നമുക്കവനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. പക്ഷേ അവനെ വധിക്കുവാൻ കന്യകയായ ഒരു സ്ത്രീയെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന് മനസ്സിലാക്കാൻ അന്ന് നമുക്ക് കഴിഞ്ഞില്ല. തന്നെ വധിക്കുവാൻ വരുന്ന സാക്ഷാൽ പാർവതി ദേവിയുടെ അംശാവതാരമായ കന്യകയെ ബലി നൽകിയാൽ പിന്നെ ഈ ലോകം അവന്റെ കാൽക്കീഴിലായിരിക്കും. അവരുടെ പുനർജന്മം അവനും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവനും തന്നെ നിദ്രയിൽ നിന്നും ഉണർന്ന് ആ ബലിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതായിട്ട് നാം കാണുന്നു. പക്ഷേ അതെവിടെയാണെന്ന് നമ്മുടെ ജ്ഞാനനേത്രങ്ങൾ കൊണ്ട് നോക്കിയിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്തുതന്നെയായാലും കോട്ടയിലേക്ക് എത്താതെ അവന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുവാൻ അവന് സാധിക്കുകയില്ല. വീരഭദ്ര, നീ നിന്റെ അതീന്ദ്രിയ ശക്തികൾ ഉപയോഗിക്കുക. മാനവേദരുദ്രൻ എത്തിച്ചേരാൻ പോകുന്ന വനത്തിലേക്ക് ചെല്ലുക. പക്ഷെ ദിവ്യായുധത്തിന്റെ സമീപം അവൻ എത്തുന്നത് വരെ നീ മനുഷ്യരൂപത്തിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടരുത്. എന്നാൽ മറ്റു രൂപങ്ങളിൽ അവരുടെ മുന്നിൽ ചെല്ലുകയുമാവാം, അതും ആവശ്യമെങ്കിൽ മാത്രം. നിന്റെ നേത്രങ്ങളിൽ കൂടി അവിടെ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സമയാസമയങ്ങളിൽ നിനക്ക് വേണ്ട നിർദ്ദേശങ്ങളും നാം തരുന്നതായിരിക്കും. ആയുധം അവന്റെ കൈകളിലേക്ക് എത്താതിരിക്കാൻ കൗശല്യൻ തന്റെ ശക്തികൾ ഉപയോഗിച്ചേക്കാം. അത് തടയണം. ആയുധത്തിൽ കൂടി മാത്രമേ അവന്റെ ശക്തികൾ ഉണരൂ. അതുകൊണ്ട് നീ പുറപ്പെടുക. ലക്ഷ്യസ്ഥാനത്ത് അവന്റെ വരവും കാത്തു നിൽക്കുക. തീർച്ചയായും ഗുരു, ജന്മലക്ഷ്യം നിറവേറ്റുവാനായി ഞാൻ യാത്രയാവുകയാണ്. അനുഗ്രഹിച്ചാലും. പോയി വരൂ, വിജയീ ഭവ. തൊഴുത് പുറകോട്ടു മാറിയ വീരഭദ്രൻ ഗുരുവിന് മുന്നിൽ വലത്തെ മുട്ടുകാൽ മടക്കി നിലത്തേക്കിരുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഒരു കൃഷ്ണപ്പരുന്തിന്റെ രൂപം പ്രാപിച്ചു. ചിറകടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഗുഹയ്ക്കുള്ളിൽ ഒരു വട്ടം പറന്നതിന് ശേഷം മുകളിലത്തെ ചെറുതുരങ്കത്തിൽ കൂടി ആ പരുന്ത് പുറത്തേക്ക് കടന്ന് ആകാശത്തേക്ക് പറന്നുയർന്നു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.